ബിഗ് ബോസ് ഹൗസിലെ ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്പസമയം മുമ്പ് വലിയൊരു ഡിബേറ്റാണ് നടന്നിരുന്നത്. അതായത് ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ടുള്ള ഡിബേറ്റായിരുന്നു. ജാസ്മിൻ, ഗബ്രി, യമുന, ശ്രീരേഖ എന്നിവരിൽ നിന്ന് ആരെ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കും എന്നതിനെക്കുറിച്ചായിരുന്നു ചർച്ച. ഗബ്രി പറഞ്ഞത് ജാസ്മിനെയാണ്, ജാസ്മിൻ ഗബ്രീനെ പറഞ്ഞു. യമുനയാണെങ്കിൽ സ്വന്തം പേര് തന്നെയാണ് പറഞ്ഞത്. ശ്രീരേഖ പറഞ്ഞു ജാസ്മിനോ ഗബ്രിയോ ആരും ആയാലും കുഴപ്പമില്ല. അവസാനം പറഞ്ഞു ജാസ്മിൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ശ്രീരേഖ പറഞ്ഞത് ഇരുവർ അത് ജാസ്മിനും ഗബ്രിയും ആകുന്നതിൽ എനിക്ക് താല്പര്യമില്ല, കാരണം ഇവർ ഭയങ്കരമായിട്ട് പാർഷ്യാലിറ്റി കാണിക്കുന്ന ആൾ ആളാണ്. കൂടാതെ തന്നെ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതായത് ജിൻഡോനെ കുറിച്ച് ഒരു നെഗറ്റീവായ പൊട്ട രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർ ക്യാപ്റ്റനായിട്ട് വരാനായിട്ട് എനിക്ക് താല്പര്യമില്ല. കൂടാതെ ഞാൻ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന വ്യക്തിയാണ്. കിച്ചൺ ടീമിലായാലും മറ്റേതിലായാലും ഞാൻ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ക്യാപ്റ്റൻ ആവണമെന്നാണ് യമുന പറഞ്ഞത്. പക്ഷേ ഗബ്രിയും ജാസ്മിനും ആണെങ്കിൽ പറഞ്ഞത് ഞങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ ടാസ്ക് എല്ലാം കളിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളിൽ ആരെങ്കിലും ആകണം.